നമസ്കാരം. അങ്ങനെ ഭ്രമയുഗം സിനിമ കണ്ടു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ആദ്യ ഷോ തന്നെ പണിയൊക്കെ മെനക്കെടുത്തി പോയിരുന്ന് കാണുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ പോലും അങ്ങനെ റിലീസിങ്ങിന് പോയി സിനിമ കണ്ടിട്ടില്ല. കാണാൻ ഒരു കാരണം ഉണ്ടായിരുന്നു. വെച്ചാൽ ഒന്ന്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു നടൻ്റെ ഒരു വളരെ വ്യത്യസ്തമായ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു മേക്ക് ഓവർ mammoottyയുടെ. അപ്പോൾ അത് കാണണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതെങ്ങനെയാവുമെന്ന് ഇങ്ങനെ കാത്തിരിക്കാൻ വയ്യ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയി കണ്ടു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ഉടനീളം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. പിന്നെ സ്ക്രീനിൻ്റെ അളവിൽ എനിക്ക് തോന്നുന്നു നയൻറ്റി എം എം ആണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ അത്ര വലിയ സ്ക്രീനല്ല ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൊരു പഴയ രീതിയെ ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. സിനിമയെക്കുറിച്ച് കഥയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ അങ്ങനെ അല്ലാത്ത ചില കൗതുകങ്ങൾ കൗതുകമുള്ള ചില കാര്യങ്ങൾ പറയാം. ഒരു രക്ഷയില്ലാതെ mammootty ആ കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള എല്ലാ കഥാപാത്രങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് പോലെ തന്നെ അതിനേക്കാൾ മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. മേക്ക് ഓവർ ഒരു ഗംഭീര മേക്ക് ഓവറാണ്. അയാൾ പിന്നെ അദ്ദേഹം അതിന് വരുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ അതേപോലെ സംഭാഷണ രീതിയിൽ ഒക്കെ എന്നത്തെയും പോലെ തന്നെ വളരെ സുന്ദരമായി ചെയ്തു. നമ്മളിതുവരെ mammoottyയിൽ നിന്നും കാണാത്ത ഒരു പുതിയ ഒരു സാധനം ഈ ഭ്രമയുഗത്തിലെ ഈ ക്യാരക്ടറിന് ഉണ്ട്. പിന്നെ സിദ്ധാർത്ഥ് ഭരതനാണ് മറ്റൊരു പ്രധാന കഥാപാത്രം ചെയ്തിട്ടുള്ളത്. സിദ്ധാർത്ഥ് ഭരതൻ വളരെ ഡെപ്ത് ആയിട്ട് തന്നെ ആ ചിത്രത്തിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ അതിൽ പ്രധാന കഥാപാത്രം ഇവർ രണ്ടാളേക്കാൾ ഒരു ഒരുപക്ഷെ പ്രാധാന്യമുള്ളൊരു കഥാപാത്രം ചെയ്തിട്ടുള്ള പിന്നെ അർജുൻ അശോകൻ കുറേയും കൂടി നന്നായി ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ ആ സിനിമയെ പിടിച്ച് ഇരുത്തേണ്ടത് അദ്ദേഹത്തിലൂടെയാണ്. ആ സിനിമ ആ സിനിമ സഞ്ചരിക്കുന്നത് അദ്ദേഹത്തിലൂടെയാണ്. അതിന് മാത്രം ഉള്ള ഒരു ഒരു ഡെപ്ത് അല്ലെങ്കിൽ അതിന് മാത്രമുള്ള ഒരു അട്രാക്റ്റീവ്നെസ് അല്ലെങ്കിൽ ആ ക്യാരക്ടറിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിൽ എവിടെയൊക്കെയോ അത് സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നത്തിലാണോ എന്താ പറയുക, ചില സ്ഥലങ്ങളിൽ ലാഗ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത്തരം തിയേറ്ററിലാണെച്ചെങ്കിൽ ഭയങ്കര മുടിഞ്ഞ തണുപ്പും, ഇവർ തണുപ്പ് കൂട്ടിയിട്ടിട്ട് അതുകൊണ്ട് ചില സമയത്തൊക്കെ ചെറിയ രീതിയിലൊരു ഉറക്കം ത്തിൻ്റെ ഫീലൊക്കെ എനിക്ക് സംഭവിച്ചു. എന്നാലും പൊതുവെ സിനിമ മൊത്തത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണെന്ന് പറയാതെ വയ്യ. പിന്നെ കളറാണെന്ന് കരുതി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ പണ്ട് സുധാകർ മംഗളോദയത്തും ബാറ്റൺ ബോസ്, കോട്ടയം പുഷ്പനാഥ് തുടങ്ങിയിട്ടുള്ള നമ്മളെ ബി ഗ്രേഡ് നോവൽ എഴുതുന്ന ആളുകളെന്ന് പറയും അവർ. എന്തായാലും അത് ബി ഗ്രേഡോ ഏത് ഗ്രേഡോ നമ്മൾ തീരുമാനിക്കേണ്ട. എന്തായാലും അന്ന് മലയാള മനോരമയിലും മംഗളത്തിലും പിന്നെ സ്വതന്ത്രമായിട്ടുള്ള ഇതിലൊക്കെ നമ്മളൊക്കെ വായിച്ചു തുടങ്ങുന്നത് അതിലൂടെയാണ്. അന്ന് നമ്മൾ കണ്ട് പരിചയ അല്ലെങ്കിൽ വായിച്ച് പരിചയിച്ച ഒരു പിന്നെ കാലഘട്ടം അല്ലെങ്കിൽ ഒരു ഭൂമിക, മാന്ത്രിക നോവലുകളുടെ ഒരു ഭൂമിക, അത് ഏറെക്കുറെ ആ ഒരു തരത്തിലാണ് ഇതിനെ ഇതിൻ്റെ ഒരു ക്രാഫ്റ്റും ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റും. അപ്പോൾ ആ ഒരു കഥയോട് അല്ലെങ്കിൽ ആ പറയുന്ന കാര്യത്തോട് ഒരുപക്ഷെ കളറിനേക്കാൾ കൂടുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടാവും കുറെ കുറേ കൂടി നീതി പുലർത്താനായത്. കാരണം നമ്മൾ വേറൊരു ലോകത്താണ്, നമ്മൾ the other പ്ലാനറ്റിലാണ്, നമ്മൾ വേറൊരു സ്ഥലത്താണ്. അവിടെ ഇതിന് ലോജിക്കൊന്നും വെച്ച് ആലോചിക്കരുത്, കാരണം ഇതൊരു മാന്ത്രിക നോവലാണ്. ഒരു മറ്റേ അമാനുഷികരുടെ കഥ പറയുന്ന അല്ലെങ്കിൽ അമാനുഷികൻ്റെ കഥയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ലോജിക്കലി നമ്മൾ റേഷണലി ഒക്കെ നമ്മളതിനെ ചിന്തിക്കുമ്പോൾ വലിയ കഥയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ആ ഒരു ഭ്രമാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആ പ്രത്യേക അമാനുഷികമായിട്ടുള്ള ഒരു ലോകത്ത് ചെന്നിരുന്ന് ആ കഥ കേൾക്കുന്ന ഒരു കുട്ടിയായിട്ടോ അല്ലെങ്കിൽ ഒരു മാന്ത്രിക നോവൽ വായിക്കുമ്പോൾ നമ്മൾ നമ്മുടെ യുക്തിയൊക്കെ പുറത്തിട്ടിട്ടാണല്ലോ അത് അതിൻ്റെ അപ്പുറത്തെ ആ പിന്നെ ഹൊറർ ഫീല് നമ്മൾ ഇങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യുക, അതിനെ അനുഭവിക്കുക എന്നുള്ള തരത്തിൽ നമ്മൾ തന്നെ നമ്മുടെ യുക്തിയൊക്കെ സ്വയം വലിച്ചിട്ടിട്ടാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ ആ ഒരു അർത്ഥത്തിലിരിക്കുമ്പോൾ കാണാൻ രസമുണ്ട്. ചില സമയത്ത് ചില ലാഗിങ് ഉണ്ട്. മൊത്തത്തിൽ സിനിമ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. മലയാളത്തിൽ മുഖ്യധാര സിനിമകളിൽ ഈ അടുത്താണ് തോന്നുന്നു ഒരു മുഴുനീള ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. തിയേറ്റർ പ്രത്യേകിച്ച് അതിൻ്റെ ശബ്ദം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ അത് തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ തന്നെ അതിന് വല്ലാത്തൊരു എഫക്റ്റ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് ഒരു ചെറിയ സ്ക്രീനിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ അത്ര സുഖകരമാവില്ല കാണാൻ. അതുകൊണ്ട് തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക സിനിമ കണ്ട ആളുകൾ. എന്തായാലും ഒരു വൺ ടൈം വാച്ചബിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഒരു സിനിമയാണ്. mammootty യുടെ മേക്ക് ഓവർ അതിഗംഭീരം. എന്നാൽ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അതിനനുസരിച്ചിട്ട് ഉയർന്നില്ല എന്നുള്ള ഒരു ഒരു കാര്യം കൂടി കാണാവുന്നതാണ്. എന്തായാലും സിനിമ ഒരിക്കൽ കാണാവുന്ന ഒരു സിനിമ തന്നെയാണ്. അതും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. നന്ദി, നമസ്കാരം.